ഹായ് ഹലോ, എൻ്റെ പേര് രബിക. ഞാൻ കുറച്ച് പുളിച്ചിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അച്ചാറുണ്ടാക്കാം. പുളിച്ചിക്ക നമുക്ക് നന്നായി കഴുകിയെടുക്കാം. നമുക്കിതൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇതിൽ ചേർക്കുന്നതിന് വേണ്ടി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം ഉലുവപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളയ്ക്കുമ്പോൾ നമുക്ക് പുളിച്ചിക്ക ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. പുളി ബാലൻസ് ചെയ്യുന്നതിന് ഞാനിവിടെ കുറച്ച് പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പുളിച്ചിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുമായി വരാം. ബൈ.